വർഷത്തിലൊരിക്കൽ മാത്രം എൻ്റെ വീട്ടിൽ കാണാൻ കഴിയുന്ന അത്യപൂർവ കാഴ്ചയാണിത്. ഇനി അടുത്ത വൃശ്ചികം ഒന്നിനേ ഉള്ളൂ കേട്ടോ. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി വിളക്ക് കത്തിക്കാൻ പോണ ഞാനാണ്. അങ്ങനെ പൂവൊക്കെ പിച്ചി വിളക്കിനൊക്കെ ഒരുക്കി കഴിഞ്ഞ് ഏകദേശം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ദേണ്ട നമ്മുടെ ഗുരുവായൂരപ്പന് മാത്രം മാലയില്ല. എന്നാൽ പിന്നെ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഞങ്ങളുടെ വീടിന് ചുറ്റിനും തുളസിയാണ്, തുളസി കാടെന്ന് തന്നെ പറയാം, അതുപോലെ തുളസിയുണ്ട്. അപ്പോൾ കൃഷ്ണന് ഏറ്റവും ഇഷ്ടം തുളസിയാണല്ലോ. അങ്ങനെ തുളസിമാലയൊക്കെ ഞാൻ തകൃതിയായിട്ട് കെട്ടുന്നുണ്ട്. എൻ്റെ മോൻ പിന്നെ നല്ലവനാ, രാവിലെ എഴുന്നേറ്റ് ആൾ കുളിച്ചൊരുങ്ങി തൊട്ടപ്പുറത്താണ് അമ്പലം, അമ്പലത്തിലോട്ട് പോയിട്ടുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ ഈ ചുറ്റുവട്ടത്തൊക്കെ കണ്ടേനെ. മോള് പിന്നെ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അങ്ങനെ മാലയൊക്കെ കെട്ടി ഞാൻ ദേ കൃഷ്ണന് കൊണ്ട് നമ്മുടെ തുളസിമാലയൊക്കെ അങ്ങ് ഇട്ടു. എന്നിട്ട് വിളക്ക് കത്തിക്കാമെന്ന് കരുതി. ഞങ്ങളുടെ വീട്ടിൽ മൊത്തം ഒൻപത് തിരിയാണ് വിളക്ക് കത്തിക്കുന്നത്. രണ്ട് തിരി ആ വലിയ നിലവിളക്കിലും പിന്നെ ഏറ്റവും അങ്ങേയറ്റവും ഇങ്ങേയറ്റവും രണ്ട് കുഞ്ഞു വിളക്കുണ്ട്. പിന്നെ നമ്മുടെ മഹാലക്ഷ്മി അടുത്തായിട്ട് അഞ്ച് തിരിയുള്ള ഒരു വിളക്കാണ്. അങ്ങനെ അതൊക്കെ കത്തിച്ചു, ചന്ദനത്തിരിയൊക്കെ കുത്തി പ്രാർത്ഥിച്ചു. എൻ്റെ മുപ്പത്തി മുക്കോടി ദൈവങ്ങളെയും വിളിച്ച് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് വിളക്ക് കത്തിക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കും, പക്ഷേ എൻ്റെ കെട്ടിയവനാണത് ചെയ്യാറ്. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിൽ കയറി. അത് സാമ്പാറിന് ഉള്ള പച്ചക്കറിയാണ് കുക്കറിൽ. അത് കഴിഞ്ഞിട്ട് ചായ ഇടാമെന്ന് കരുതി ചായക്കുള്ളതൊക്കെ അടുപ്പേ വെച്ചു. ഇത് ദോശയ്ക്ക് മാവാട്ടി വെച്ചതാണ്. കുറച്ച് മാവെടുത്തങ്ങ് നാളത്തേക്ക് വെച്ച്, കുറച്ചല്ല കുറച്ച് കൂടുതലെടുത്ത്. കാര്യം ഇന്ന് എൻ്റെ മക്കൾക്ക് മാത്രം മതി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ അമ്പലത്തിൽ പോയിട്ട് സാമിക്കഞ്ഞി കുടിക്കാമെന്ന് കരുതി, അതുകൊണ്ട് അവർക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇന്ന് എല്ലാവർക്കും ചായ, പ്രത്യേകം പാല് കട്ടൻ ഒന്നുമില്ല. എനിക്ക് സമയമില്ല, എനിക്ക് അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് എല്ലാവരും ഇന്ന് ചായ കുടിച്ചേ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് എൻ്റെ മോള് കാന്താരി ഇതായി എഴുന്നേറ്റ് വന്നിട്ട് പല്ല് പോലും തേക്കാതെ ഗ്ലാസും കൊണ്ടിരിക്കുകയാണ് ചായക്ക്. ഞാൻ അവളെ ഓട്ടിച്ചിട്ട് പോയി പല്ലൊക്കെ തേച്ചിട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇരുന്ന് എൻ്റെ ചായ കുടിക്കാമെന്ന് കരുതി. അതിനിടയിൽ പോയിട്ട് ഇഡലിക്കുള്ള മാവൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ മോള് ദേണ്ട പല്ലൊക്കെ തേച്ചിട്ട് വന്നു. അവൾ ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം. ചായ ആണെങ്കിൽ നല്ല ചൂടാണ്. ആളപ്പം ഞാൻ ഊതി കുടിച്ചോളാം ഊതി കുടിച്ചോളാം എന്നും പറഞ്ഞ് എങ്കിൽ പിന്നെ കൊടുക്കാമെന്ന് കരുതി അവൾക്കുള്ള ചായയൊക്കെ എടുത്ത് ഒഴിച്ച് കൊടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോൻ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോയി കേട്ടോ. ഇവളാണെങ്കിൽ പിന്നെ അവൾക്ക് എന്തോ ഒരു സ്ഥിരമായിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ തന്നെ ഇരുന്നേ ചായ കുടിക്കത്തുള്ളൂ, നിർബന്ധമാണ്. അങ്ങനെ ആളുടെ ചായ കൂടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഞാനും എൻ്റെ ചായയുടെ ബാക്കി കുടിക്കാമെന്ന് കരുതി അതൊക്കെ എടുത്ത് കുടിക്കുകയാണ്. അപ്പോഴത്തേക്ക് സാമ്പാറിൻ്റെ പച്ചക്കറിയൊക്കെ വെന്തു. സാമ്പാറിനുള്ള കടുകൊക്കെ വറുത്തു. ദേണ്ട സാമ്പാർ അതിലേക്ക് എടുത്ത് ഒഴിച്ചു. ആഹാ, കണ്ടാൽ തന്നെ വായിൽ വെള്ളം വരുന്നു. ഇത് പിന്നെ വീട്ടിൽ കറിവേപ്പില ഉള്ളതിൻ്റെ അഹങ്കാരമാണ്. ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില എല്ലാത്തിലും എടുത്തങ്ങിടും. എൻ്റെ മോളുണ്ടല്ലോ ഇഡലി കഴിക്കൂല, അപ്പോൾ അവൾക്ക് കുറച്ച് ദോശയും കൂടി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ മോനുള്ള ഇഡലി ആയിട്ടുണ്ട്, മോക്കുള്ള ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ വേഗം പോയി മോളെ റെഡിയാക്കി. എൻ്റെ വീടിന് കഴിഞ്ഞ ഒരു മതിലിനപ്പുറം അമ്പലമാണ്. അപ്പോൾ അമ്പലത്തിലെത്തി ഗണപതി ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചു. ഗണപതി ഹോമത്തിൻ്റെ കറുത്ത കരിയൊക്കെ ഇട്ട് ഞങ്ങളുടെ ദേവിയുടെ ഉടയാട കണ്ടോ? ഇന്നത്തെ ഉടയാട ഞാൻ വാങ്ങിയതാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്നിട്ട് അവിടുന്ന് ചന്ദനമൊക്കെ വാങ്ങിച്ച് മോൾ കൂടി ഇട്ട് കൊടുത്തു.
തൊഴുതിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ അമ്പലത്തിൽ കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. മണ്ഡലകാല ആരംഭമാണല്ലോ, ഉറപ്പായിട്ടും ഇന്ന് മിക്ക അമ്പലത്തിലും കഞ്ഞി ഉണ്ടാവും. അത് കഴിഞ്ഞ് ഞാൻ അവളെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോയി. കൊണ്ടുവിട്ടിട്ട് നേരെ കടപ്പാക്കടയുള്ള അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയി നീരാഞ്ജന വിളക്കൊക്കെ കത്തിച്ച് മനസ്സ് നിറഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ചു. നല്ല ഐശ്വര്യം, എനിക്കല്ല മൊത്തത്തിൽ നല്ലൊരു ഐശ്വര്യം, നല്ല അടിപൊളി ഒരു ദിവസം എന്നൊക്കെ പറയാം. എല്ലാ ദിവസവും ഇങ്ങനെ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെയൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് എങ്കിൽ പിന്നെ വീട്ടിൽ പോകാമെന്ന് കരുതിയിട്ട് തൊഴുത് ഇറങ്ങുവാണ് കേട്ടോ. അത്യാവശ്യം നല്ല വിശപ്പൊക്കെ ആയി തുടങ്ങി. ഇപ്പം മണി പത്ത് പത്തരയായി. മാത്രമല്ല വീട്ടിൽ കഞ്ഞിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടാണ് വന്നത് അപ്പുറത്ത് അമ്പലത്തിൽ നിന്ന്. തിരികെ വന്നിട്ട് കഞ്ഞി കുടിക്കാൻ ആരംഭിച്ചു. ഈ കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞ് ഇന്ന് ഉച്ചയ്ക്കും കഞ്ഞിയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം അതെന്തായാലും അമ്പലത്തിൽ പോയിട്ട് കടലയും പായസവും. ഇനിയിപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം അത് തന്നെ പരിപാടി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു മണ്ഡലകാലം.